രാത്രി ഇടയ്ക്ക് ഉണരുന്ന സമയത്ത് നെഞ്ചിലൊരു ഭാരമിരിക്കുന്നു, വല്ലാതെ ശ്വാസം മുട്ടൽ, ശരീരം അനങ്ങുന്നില്ല, നമുക്ക് നിലവിളിക്കണമെന്ന് തോന്നിയാൽ പോലും വാ തുറക്കുന്നു, ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ഒരുപാട് പേർക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇത് ഒരുപക്ഷെ സ്ട്രോക്ക് ആണോ, ശരീരം തളർന്നു പോകാൻ പോകുന്നതിന്റെ ലക്ഷണമാണോ എന്ന് ഭയപ്പെടുന്നവരും ഉണ്ടാവും. എന്നാൽ ഈ കണ്ടീഷൻ എന്ന് പറയുന്നത് സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്ന അവസ്ഥയാണ്. നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് ഒരു റാപ്പിഡ് I movement sleep എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ കൂടി ആദ്യം മുന്നോട്ട് പോയി വരാം. എന്നാൽ ഈ ഒരു സമയത്ത് മുന്നോട്ട് പോകുമ്പോൾ ശരീരവും നമ്മുടെ തലച്ചോറും ഒരേ സമയം തന്നെ പൂർണ്ണമായും തളർന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തുക. അങ്ങനെയാണ് നമ്മൾ നല്ല സുഖമായിട്ട് ഉറങ്ങുന്നത്. എന്നാൽ ഈ ഒരു സ്റ്റേജ് മാറുമ്പോൾ അടുത്ത സ്ലീപ്പ് സൈക്കിളിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ തലച്ചോറ് ആദ്യം ഒന്ന് ഉണർന്ന് പെട്ടെന്ന് അടുത്ത സൈക്കിളിലേക്ക് പോവുകയും എന്നാൽ നമ്മുടെ ശരീരം പെട്ടെന്ന് അതിനനുസരിച്ച് റിയാക്ട് ചെയ്ത് സൈക്കിൾ മാറാതിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബോധം വരികയും ശരീരം ആ തളരുന്ന പാരാലൈസ്ഡ് അവസ്ഥയിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. കുറച്ച് സമയം, ഒരു സെക്കൻഡോ 2 സെക്കൻഡോ മാത്രമായിരിക്കും ഇത് കാണുക. അടുത്ത നിമിഷത്തിൽ നമ്മുടെ ശരീരം തിരിച്ച് നോർമലായി വരും. ഇങ്ങനെ തലച്ചോറ് ഉണർന്നിരിക്കുമ്പോൾ ശരീരം തളർന്നു പോയിരിക്കുന്ന ഒരു അവസ്ഥ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. പലപ്പോഴും ഈ അമിതമായിട്ട് ആങ്സൈറ്റി സ്ട്രെസ് കണ്ടീഷൻ ഉള്ളവർക്കും പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ഉള്ള അവസ്ഥയിലും അതേപോലെ തന്നെ കൃത്യസമയത്ത് ഉറങ്ങാത്ത സ്ലീപ്പ് സൈക്കിൾ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടാത്ത ആൾക്കാരിലും പാനിക് ഡിസോർഡർ പോലുള്ള അവസ്ഥയുള്ള ആൾക്കാരിലും ബേസിക്കായിട്ട് പറഞ്ഞാൽ ടെൻഷൻ കൂടുതലുള്ളവരിലും ഉറക്കക്കുറവുള്ളവരിലും ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് കണ്ടുവന്ന് വരാം.